ഷാഫി പറമ്പിലിനെ കൈവച്ചതോടുകൂടി കോൺഗ്രസ് ഇളകി ഇറങ്ങിയിരിക്കുകയാണ്. പലയിടത്തും പ്രതിഷേധങ്ങൾ അരങ്ങേറുകയാണ്. പിണറായി വിജയന് നേരെ, ആഭ്യന്തര മന്ത്രിക്ക് നേരെ വലിയ രീതിയിലാണ് ഇപ്പോൾ ജനങ്ങൾ പൊട്ടിത്തെറിച്ചുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസ് അനുഭാവികൾ മാത്രമല്ല, കേരളത്തിലെ ജനങ്ങളും, അതായത് ഒരു പാർട്ടിയിൽ പോലും അംഗങ്ങളല്ലാത്തവർ പോലും സർക്കാരിനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. ആഭ്യന്തര മന്ത്രിയുടെ പോലീസ് തറ ഗുണ്ടകളെ പോലെയാണ് പെരുമാറുന്നതെന്നും ഇവരെ ഗുണ്ടകളായി വളർത്തിയെടുത്തതിൽ പിണറായിക്ക് മാത്രമാണ് പങ്കുള്ളത് എന്നുള്ള വിമർശനമാണ് ഉയർന്നത്. ഓർത്തു നോക്കുക, ഒരു പാർലമെന്റ് അംഗത്തെ നടു റോഡിലിട്ടാണ് പോലീസ് തല്ലിച്ചതച്ചിരിക്കുന്നത്. ഷാഫി പറമ്പിലിനെ ഇവിടുത്തെ പോലീസുകാർക്ക് അറിയാത്തതൊന്നുമല്ലല്ലോ. അപ്പോൾ മനഃപൂർവ്വം തന്നെയാണ് ഷാഫിയെ വളഞ്ഞിട്ട് തല്ലിയത്. എന്നിട്ട് ഈ നേരം വരെയും സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രി, ആഭ്യന്തരമന്ത്രി ഒരക്ഷരം പ്രതികരിച്ചിട്ടില്ല. ഉത്തരവാദികളായ പോലീസുകാർക്കെതിരെ ചെറുവിരൽ പോലും അനക്കാതെ ആഭ്യന്തര വകുപ്പ് ഈ ഗുണ്ടകളായ തറ ഗുണ്ടകളായ പോലീസുകാർക്ക് ഒത്താശ ചെയ്തു കൊടുക്കുകയാണ്. പോലീസ് മാനുവലിലെ സെക്ഷൻ എഴുപത്തി ഒൻപത് പ്രകാരം കൃത്യനിർവഹണത്തിന്റെ ഭാഗമായി പ്രതിരോധത്തിന് ലാത്തി ഉപയോഗിക്കാമെങ്കിലും സമരക്കാരുടെ തലയിൽ ഉൾപ്പെടെ ലാത്തി അടിക്കരുത് എന്ന് കൃത്യമായി ചൂണ്ടിക്കാണിക്കുമ്പോഴാണ് ഇത്തരത്തിൽ പോലീസ് കിരാത വാഴ്ച നടത്തുന്നത്. എന്നിട്ടും സർക്കാർ മൗനം പാലിക്കുകയാണ്. അതായത് പോലീസ് ആരെ വേണമെങ്കിലും, പ്രത്യേകിച്ച് ഞങ്ങളുടെ ശത്രുക്കളെ എടുത്തിട്ട് തല്ലി ചളുക്കി വേണമെങ്കിൽ അങ്ങ് കൊന്നുകളഞ്ഞോളൂ എന്നുള്ള ഒരു നിലപാടാണ് സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിക്കുള്ളത്. മൂക്കിന് പൊട്ടലേറ്റ് ഷാഫി പറമ്പിലിനെ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കിയിട്ടും പോലീസുകാർക്കെതിരെ നടപടി സ്വീകരിക്കാത്തതിനെതിരെ പ്രതിഷേധം കടുപ്പിക്കാൻ തന്നെയാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം. ജനപ്രതിനിധിക്ക് നിയമത്തിന്റെ പരിരക്ഷ ലഭിച്ചില്ലെങ്കിൽ സാധാരണക്കാരനായ പൗരന് എന്ത് നീതി കിട്ടുന്നു എന്നുള്ളതാണ് പ്രതിപക്ഷം ഉയർത്തുന്ന ചോദ്യം. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്താണ് പ്രതിഷേധക്കാരുടെ തലയ്ക്കടിക്കരുതെന്ന് ഉത്തരവ് ആഭ്യന്തര വകുപ്പ് പുറത്തിറക്കിയത്. ആലപ്പുഴ കളക്ടറേറ്റ് മാർച്ചിനിടെ യൂത്ത് കോൺഗ്രസ് നേതാക്കളുടെ തലയ്ക്കടിച്ചതിനെ പറ്റി പ്രതിപക്ഷ എം എൽ എമാർ നിയമസഭയിൽ ഉന്നയിച്ച ചോദ്യത്തിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നൽകിയ മറുപടിക്ക് പിന്നാലെയായിരുന്നു ആഭ്യന്തര വകുപ്പിന്റെ ഈ ഉത്തരവ്. സമരക്കാരുടെ തലയ്ക്കടിക്കരുതെന്ന് കോടതി ഉത്തരവുകളുമുണ്ട്. ലാത്തിയടി അരയ്ക്ക് താഴെ മതിയെന്നാണ് Loknath Behera D G P ആയിരിക്കെ കർശന നിർദ്ദേശവും നൽകിയത്. നിരായുധരായ സമരക്കാരുടെ തലയ്ക്കടിച്ച് പൊട്ടിച്ചാലോ ക്ഷതമേൽപ്പിച്ചാലോ I P C മുന്നൂറ്റി ഇരുപത്തി മൂന്ന്, മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് വകുപ്പുകൾ ചുമത്തി പോലീസുകാർക്കെതിരെ കേസെടുക്കാം. ജലപീരങ്കിയും കണ്ണീർവാതകവും പ്രയോഗിച്ച ശേഷവും അക്രമം ഉണ്ടാക്കിയാലല്ലാതെ ലാത്തിച്ചാർജ് പാടില്ല എന്നിരിക്കെയാണ് പോലീസ് ഷാഫിയുടെ തലയ്ക്ക് നോക്കി അടിച്ചത്. പ്രത്യേകിച്ച് മൂക്കിനും അടിക്കുകയായിരുന്നു. തലയ്ക്കടിക്കുന്ന പോലീസുകാർക്കെതിരെ നടപടിയെടുക്കണമെന്ന് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ഡി ജി പി ആയിരുന്ന അനിൽകാന്തിന് നിർദ്ദേശം നൽകിയിരുന്നു. ലാത്തി കൊണ്ടുള്ള അടി അരയ്ക്ക് താഴെ മാത്രമാക്കാൻ സംസ്ഥാനത്തെ പോലീസ് ഉദ്യോഗസ്ഥർക്ക് ആദ്യ പിണറായി സർക്കാരിന്റെ കാലത്ത് തന്നെ പരിശീലനവും നൽകിയിട്ടുണ്ട്. ലാത്തി കൊണ്ട് തലയ്ക്കടിക്കുന്ന സംഭവങ്ങൾ ഉണ്ടാകുന്നത് പോലീസിന് ലഭിക്കുന്ന പരിശീലനത്തിന്റെ കുഴപ്പം കൊണ്ടാണെന്ന കണ്ടെത്തലിനെ തുടർന്നായിരുന്നു ഇത്.
ബ്രിട്ടീഷുകാർ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ നടപ്പാക്കിയ പരിശീലന രീതിയാണ് ലാത്തിയുടെ ഉപയോഗത്തിന്റെ കാര്യത്തിൽ പോലീസ് ഇപ്പോഴും തുടരുന്നത്. ശത്രുവിന്റെ തലയ്ക്കടിക്കാനും ആവശ്യമെങ്കിൽ വായിലും നാഭിക്കും കുത്താനുമുള്ള പരിശീലനമാണ് നേരത്തെ പോലീസിന് നൽകിയിരുന്നത്. എന്നിട്ടും കീഴടക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ കഴുത്തിന് ലാത്തി കൊണ്ട് ഒരു തട്ട് കൊടുക്കുക എന്ന രീതിയിലായിരുന്നു പരിശീലനം. രണ്ടായിരത്തി പതിനെട്ട് മുതൽ പുതിയ പരിശീലനത്തിൽ അടി അരയ്ക്ക് താഴെ മാത്രം എന്ന രീതിയിലാക്കി. എന്നാൽ പലപ്പോഴും സമരങ്ങൾ അടിച്ചമർത്താൻ പ്രവർത്തകരുടെ തല തല്ലി പൊട്ടിക്കുകയാണ് പോലീസ് ചെയ്യുന്നത്. ഇവിടെ സ്ത്രീയെന്നോ ഒന്നും നോക്കാറില്ല, ആരെ കയ്യിൽ കിട്ടിയാലും അടിക്കും. നവകേരള സദസ്സിനിടെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പോലീസുകാരും തന്റെ ഗൺമാനും ഉൾപ്പെടെ തലക്കടിച്ചത് രക്ഷാപ്രവർത്തനമെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ വ്യാഖ്യാനം. അങ്ങനെ നോക്കുമ്പോൾ ഇപ്പോൾ ഷാഫിയെ പോലീസുകാർ രക്ഷിക്കാനാണ് ശ്രമിച്ചത് എന്ന് വേണമെങ്കിൽ ആഭ്യന്തരമന്ത്രി പറഞ്ഞു കളയും. ഷാഫി പറമ്പിലിനെതിരായ മർദ്ദനത്തിൽ ഇപ്പോൾ വലിയ രീതിയിലാണ് പ്രതിഷേധം കടുക്കുന്നത്. ഷാഫി പറമ്പിലിന്റെ ചോരയ്ക്ക് പ്രതികാരം ചോദിക്കുക തന്നെ ചെയ്യുമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. ആക്രമണത്തിന് നേതൃത്വം നൽകിയ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണമെന്നും യു ഡി എഫ് ശക്തമായ പ്രക്ഷോഭവുമായി മുന്നോട്ട് പോകുമെന്നും പ്രതിപക്ഷ നേതാവ് പ്രതികരിച്ചു. പ്രതിപക്ഷ നേതാവ് നാട്ടിലില്ല, ദുബായിലാണ്. ദുബായിൽ വെച്ചാണ് അദ്ദേഹം ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തുകൊണ്ട് പറഞ്ഞത്. പോലീസ് മനഃപൂർവ്വം ഷാഫിയെ തെരഞ്ഞുപിടിച്ച് മർദ്ദിക്കുകയായിരുന്നു. എല്ലാ വിഷയങ്ങളിൽ നിന്നും ശ്രദ്ധ തിരിക്കണമെന്ന സർക്കാർ താൽപര്യം മുൻനിർത്തിയാണ് പോലീസ് ക്രൂരമർദ്ദനം അഴിച്ചുവിട്ടത്. ഷാഫി പറമ്പിലിന്റെ ചോര നിലത്ത് വീണിട്ടുണ്ടെങ്കിൽ അതിന് പ്രതികാരം ചോദിക്കുക തന്നെ ചെയ്യും. സർക്കാരിന്റെ ശമ്പളം പറ്റുന്ന പോലീസുകാർ എ കെ ജി സെന്ററിൽ നിന്നല്ല ശമ്പളം പറ്റുന്നതെന്ന് ഓർത്തിരുന്നാൽ അവർക്ക് നല്ലത്. ഗൂഢാലോചനയ്ക്ക് ആക്രമണങ്ങൾക്ക് നേതൃത്വം നൽകിയ മുഴുവൻ പോലീസ് ഉദ്യോഗസ്ഥർക്കുമെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണം. ശബരിമലയിൽ പ്രതിരോധത്തിലായ സർക്കാരിനെയും മുഖ്യമന്ത്രിയെയും സി പി എമ്മിനെയും രക്ഷിക്കാനാണ് ഇത്തരം നടപടികളുമായി മുന്നോട്ട് പോകുന്നതെങ്കിൽ കോൺഗ്രസും ഐക്യജനാധിപത്യ മുന്നണിയും ശക്തമായി തന്നെ പ്രതികരിക്കുകയും ചെയ്യും. കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും ജാഥ തടഞ്ഞ് പോലീസ് മനഃപൂർവ്വം പ്രകോപനമുണ്ടാക്കുകയായിരുന്നു. ഇരുന്നൂറോളം സി പി എമ്മുകാർക്ക് കടന്നുപോകാനാണ് മൂവായിരത്തോളം പ്രവർത്തകർ അണിനിരന്ന യു ഡി എഫിന്റെ ജാഥ പോലീസ് തടഞ്ഞത്. പോലീസ് നടപടിയിൽ നിരവധി പ്രവർത്തകർക്കാണ് മർദ്ദനമേറ്റത്. ഒരു പ്രവർത്തകന്റെ കണ്ണിന് കാഴ്ച നഷ്ടമാകുന്ന അവസ്ഥയുണ്ടായി എന്നും പ്രതിപക്ഷ നേതാവ് വിമർശിച്ചു. യൂത്ത് കോൺഗ്രസ് നേതാവ് ഷാഫി പറമ്പിലിനെ പോലീസ് മനഃപൂർവ്വം ആക്രമിച്ച് പരിക്കേൽപ്പിച്ച നടപടി പ്രതിഷേധാർഹമാണ്. ഷാഫി പറമ്പിൽ സി പി എമ്മിന് തലവേദന സൃഷ്ടിക്കുന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തെ രാഷ്ട്രീയമായും കായികമായും ഇല്ലാതാക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. എന്നാൽ സി പി എമ്മിന്റെ ഭീഷണികൾക്ക് വഴങ്ങാൻ കോൺഗ്രസ് തയ്യാറല്ല. സംസ്ഥാനത്ത് ഒരു ചോരക്കളി വേണ്ടെന്ന് ശക്തമായ മുന്നറിയിപ്പ് നൽകുന്നു. ജനങ്ങളുടെ പിന്തുണയോടെ ഈ നീക്കങ്ങളെല്ലാം ചെറുത്തു തോൽപ്പിക്കും. ഷാഫി പറമ്പിലിന് നേരെയുണ്ടായ പോലീസ് നടപടി മനഃപൂർവമായ ആക്രമണം തന്നെയാണ്. ഈ അതിക്രമം നടത്തിയ കുറ്റവാളികളായ പോലീസുകാരെ ഉടൻ സസ്പെൻഡ് ചെയ്യാൻ സർക്കാർ തയ്യാറാകണം. രാഷ്ട്രീയ പകപോക്കലിന് വേണ്ടി പോലീസ് സംവിധാനം ദുരുപയോഗം ചെയ്യപ്പെടുന്നത് അനുവദിക്കാനാവില്ല. സംസ്ഥാനത്തെ എല്ലാ ക്ഷേത്രങ്ങളിലും പൊതുവായി ഓഡിറ്റിംഗ് നടത്തണം. കൂടാതെ സാമ്പത്തിക ആരോപണങ്ങൾ ഉയർന്ന പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ പ്രത്യേക അന്വേഷണം നടത്തണമെന്നും വി ഡി സതീശൻ പറഞ്ഞു. അതുപോലെ സംഘടനയുടെ പുനഃസംഘടനയിലും ഉടൻ തന്നെ തീരുമാനമുണ്ടാകുമെന്ന് K P C C president പ്രതികരിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ മകൻ കിരണിന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സമൻസ് അയച്ചതുമായി ബന്ധപ്പെട്ട കേസിലെ ദുരൂഹത നീക്കണമെന്നും K P C C president Sunny Joseph ദുബായിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ കൂടി പ്രതികരിച്ചത്. സമൻസിനെ തുടർന്ന് വിവേക് ഹാജരായോ, അറസ്റ്റ് ചെയ്തിട്ടുണ്ടോ എന്നീ വിവരങ്ങൾ ഇ ഡി അധികൃതർ വ്യക്തമാക്കണം. ഈ കേസ് ഇല്ലാതാക്കാൻ വേണ്ടിയാണ് മുഖ്യമന്ത്രി ബി ജെ പിയുമായി ഒത്തുകളിക്കുന്നത്. മുഖ്യമന്ത്രിയും ബി ജെ പിയും തമ്മിലുള്ള രഹസ്യ ബന്ധം ഇന്ന് പരസ്യമായിരിക്കുകയാണ്. ഈ വിഷയങ്ങളിൽ ഇ ഡി തങ്ങളുടെ നിലപാട് ഉടൻ വ്യക്തമാക്കണം. വിവേക് സമൻസ് ലംഘിച്ചോ എന്ന് മുഖ്യമന്ത്രി പൊതുജനങ്ങളോട് വിശദീകരിക്കണം. നിലവിൽ അന്വേഷണം വഴിമുട്ടി നിൽക്കുന്ന അവസ്ഥയിലാണ്. കേസിൽ ഇ ഡി എന്ത് നടപടി സ്വീകരിച്ചു എന്ന് വ്യക്തമാക്കിയ ശേഷം തുടർ സമരങ്ങളും നിയമ നടപടികളും ആലോചിക്കും. മുഖ്യമന്ത്രിയുടെ മകനെതിരായ കേസ് ഹൈക്കോടതിയുടെ നിയന്ത്രണത്തിൽ കേന്ദ്ര ഏജൻസി അന്വേഷിക്കണമെന്നും K P C C president ആവശ്യപ്പെട്ടിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.